ഈശോമിശിഹായിൽ ഏറെ വാത്സല്യമുള്ള ദൈവമക്കളെ, ദൈവകൃപ നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സുദിനത്തിൽ നമ്മൾ പരിശുദ്ധാത്മാവിനോടൊന്നിച്ചുള്ള ഒരു സ്നേഹയാത്രയിലാണ് ഈ ദിവസങ്ങളിലൂടെ എല്ലാം. പ്രത്യേകിച്ച് പന്തക്കുസ്തായിക്ക് വേണ്ടി ഒരുങ്ങുന്ന ഈശോയുടെ തിരുവുത്ഥാനത്തിന് ശേഷമുള്ള ഈ ദിവസങ്ങളിൽ ദൈവം നമ്മുടെ മേൽ ചൊരിയുന്ന എല്ലാ നന്മകളെയും അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് വായിച്ച് ധ്യാനിക്കുന്ന തിരുവചന ഭാഗം പഴയ നിയമത്തിലെ വലിയ ഒരു പ്രവാചകനായ യെശയ്യാ പ്രവാചകൻ്റെ തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. അതായത് നമുക്കറിയാം, യെശയ്യാ പ്രവാചകൻ ഇസ്രായേൽ ജനത്തിന് വലിയ ആശ്വാസം പകർന്ന ഒരു പ്രവാചകനാണ്. അതായത് ദൈവത്തോട് അനുരഞ്ജനപ്പെടാനുള്ള വലിയ ആഹ്വാനമാണ് ആ പ്രവാചകനിലൂടെ ദൈവം ഇസ്രായേൽ ജനത്തിന് നൽകുന്നത്. പ്രതിസന്ധികളിൽ അസീറിയക്കാരുടെയും പേർഷ്യക്കാരുടെയും അതുപോലെ ഈജിപ്തുകാരുടെയും എല്ലാം സഹായം തേടി പോകാതെ അത്യുന്നതനായ ദൈവത്തിൽ ശരണം വയ്ക്കാനുള്ള ആഹ്വാനമാണ് യെശയ്യാ പ്രവാചകന് ഈ ദൈവജനത്തിന്, ഇസ്രായേൽ ജനത്തിന് നൽകുന്നത്. ഒപ്പം തന്നെ ഭാവിയിൽ ഇസ്രായേലിന് ദൈവം ഒരുക്കുന്ന രക്ഷകനെക്കുറിച്ചുള്ള ഇമ്മാനുവൽ പ്രവചനവും യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലാണ് നമ്മൾ വായിക്കുക. യെശയ്യാ പ്രവാചകൻ്റെ പ്രവചന കാലഘട്ടങ്ങളുടെ ആരംഭത്തിൽ അവന് ലഭിക്കുന്ന ദൈവദർശനവും അതേ തുടർന്നുള്ള അഭിഷേകവുമാണ് തിരുവചന ധ്യാന ഭാഗം. 6-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ പല ആവർത്തി വായിച്ച് ധ്യാനിച്ചിട്ടുള്ളതാണ്. ഉസിയ രാജാവ് മരിച്ച വർഷം കർത്താവ് ഉന്നതമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവൻ നിറഞ്ഞു നിന്നു. അവിടുത്തെ ചുറ്റും സെറാഫുകൾ നിന്നിരുന്നു. അങ്ങനെ പറഞ്ഞു പോകുന്ന തിരുവചന ഭാഗം ഈ ദൈവത്തിൻ്റെ ദർശനമുണ്ടാകുന്ന പ്രവാചകൻ ഭയചകിതനായി പറയുന്ന കാര്യം നമുക്കറിയാം. ഞാൻ അശുദ്ധനാണ്, അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരെ മധ്യേ വസിക്കുന്നവനുമാണ് എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന ഈ പ്രവാചകനെ ദൈവം വിശുദ്ധീകരിച്ച് പ്രവാചക ദൗത്യമേൽപ്പിക്കുന്ന ഭാഗമുണ്ട്. അതിങ്ങനെയാണ്. അപ്പോൾ സെറാഫുകളിലൊന്ന്, 6 മുതലുള്ള തിരുവചനങ്ങൾ, അപ്പോൾ സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്ന് കുടൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിൻ്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിൻ്റെ മാലിന്യം നീക്കപ്പെട്ടു, നിൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അതെ, ഇവിടെ നമ്മൾ തിരിച്ചറിയണം, ഈ ബലിപീഠത്തിൽ നിന്ന് വരുന്ന ഈ അഗ്നി എന്ന് പറയുന്നത് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു സാന്നിധ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. കാരണം പരിശുദ്ധാത്മാവ് അഗ്നിയായി അഗ്നിനാളമായി അപ്പസ്തോലന്മാരിൽ വന്ന് നിറഞ്ഞത് നമുക്ക് പരിചിതമായ കാര്യമാണ്. അതുപോലെ ഈ അഗ്നി പ്രവാചകൻ്റെ നാവിൽ സ്പർശിച്ച് അവൻ്റെ അശുദ്ധി നീക്കി അവനെ പ്രവാചക ദൗത്യത്തിന് പൂർണ്ണതയുള്ളവനാക്കി മാറ്റുന്നതാണ് തിരുവചന ഭാഗം. ഇവിടെ നമ്മൾ ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ നമ്മളൊക്കെ ഓരോരുത്തരും ഈ ഒരു പ്രവാചക ദൗത്യം നിർവഹിക്കേണ്ടവരാണ്. ഓരോ ക്രിസ്ത്യാനിയുടെയും ദൗത്യമാണ്.
ദൈവത്തിൻ്റെ ഹിതമറിയാനും ആ ഹിതം അറിയുന്ന വിധത്തിൽ ജീവിച്ചാലേ ഹിതം അറിയത്തുള്ളൂ. ദൈവത്തിൻ്റെ ഹിതം അറിഞ്ഞ് ഈ ഹിതം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും ദൈവഹിതത്തിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരുവാനും ഓരോ ക്രിസ്ത്യാനിക്കും കടമയുണ്ട് എന്നുള്ളതാണ് ഇന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന തിരുവചന ഭാഗം. നമ്മളാരും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ചെറിയവരല്ല. നമുക്കെല്ലാവർക്കും ഈ പ്രവാചക ദൗത്യം നിർവഹിക്കാനുണ്ട്. അത് മാമോദീസ മുങ്ങുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നതാണ് ഈ പ്രവാചക ദൗത്യവും നിർവഹിക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്വം നമുക്ക് ഓർക്കാം. അങ്ങനെ നമുക്കും നമ്മളുടെ കൊച്ചു ജീവിതം കൊണ്ട് മഹത്തരമായ ദൈവിക കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രവാചക അഭിഷേകം നമുക്ക് നൽകണമേ എന്ന് ഈ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. യെശയ്യാ പ്രവാചകനെ വിശുദ്ധീകരിച്ച അവിടുത്തെ സാന്നിധ്യം ഞങ്ങളെയും വിശുദ്ധീകരിക്കുന്നതിന് ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അശുദ്ധമായ അധരമുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ് എന്ന് പ്രവാചകന് നിലവിളിച്ച് പറഞ്ഞതിനേക്കാൾ അധികമായി നിലവിളിച്ച് ഞങ്ങളും പറയുകയാണ്, ഞങ്ങളും അങ്ങനെ തന്നെയാണ്. ഞങ്ങളെയും അവിടുന്ന് വിശുദ്ധീകരിച്ച് അങ്ങയുടെ മഹനീയമായ ദൗത്യങ്ങൾ നിർവഹിക്കാൻ ഞങ്ങളെ ഉപകരണങ്ങളാക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമറിയാത്ത സാന്നിധ്യവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.